കായംകുളം കൃഷ്ണപുരം കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക മ്യൂസിയത്തിലെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ അഞ്ച് ചിത്രകാരികൾ പങ്കെടുക്കുന്ന ചിത്രപ്രദർശനം ആരംഭിച്ചു. K P A C secretary A Shah Jahan ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കൃഷ്ണപുരം കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക മ്യൂസിയത്തിലെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ അഞ്ച് ചിത്രകാരികൾ പങ്കെടുക്കുന്ന ചിത്രപ്രദർശനത്തിനാണ് തുടക്കമായത്. മാവേലിക്കര രാജ രവിവർമ്മ ഫൈൻ ആർട്സ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒൻപത് കാലയളവിൽ സഹപാഠികളായിരുന്ന കായംകുളം സ്വദേശിയും കാർത്തികപ്പള്ളി ഹോളി ട്രിനിറ്റി വിദ്യാഭവനിലെ ചിത്രകലാ അധ്യാപികയുമായ സഫി എം എസ് എന്ന ചിത്ര ജ്യോതി, പത്തനംതിട്ട സ്വദേശിയും കോന്നി റിപ്പബ്ലിക്കൻ സ്കൂളിലെ ചിത്രകലാ അധ്യാപികയുമായ സന്ധ്യ പി, കാഞ്ഞിരപ്പള്ളി സെന്റ് എഫ്രേം സ്കൂളിലെ ചിത്രകലാ അധ്യാപികയുമായ സജിത അനീഷ്, ഹരിപ്പാട് സ്വദേശിയും വേലഞ്ചിറ ജനശക്തി സ്കൂളിലെ മുൻ ചിത്രകലാ അധ്യാപികയുമായ ബിന്ദു പി, മാവേലിക്കര സ്വദേശിയും പാറ്റൂർ ശ്രീബുദ്ധ സ്കൂളിലെ മുൻ ചിത്രകലാ അധ്യാപികയുമായ സുധ എന്നിവരാണ് ചിത്രപ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്.
ഞങ്ങൾ രവിവർമ്മ കോളേജിൽ നയൻറ്റി ടു ബാച്ചിൽ കയറിയവരാണ്. നയൻറ്റി നയനിൽ അവിടുന്ന് പാസ് ഔട്ടായി. അതിനുശേഷം ഓരോരുത്തരും അവരുടേതായ ജീവിത സാഹചര്യങ്ങളിലേക്ക് മാറുകയായിരുന്നു. ചിലരൊക്കെ സ്കൂളുകളിൽ വർക്ക് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ബാക്കിയുള്ളവർ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ഒതുങ്ങി കഴിയുകയാണ്. ആ- ആ സമയത്താണ് ഞാൻ കുറച്ച് ചിത്രകലയുമായിട്ട് മുന്നോട്ട് പോവുകയും പ്രദർശനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ കൂടെയുള്ളവരെയും കൂടെ ഇതിനോട് ഒത്തുചേർന്ന് അവരെയും കൂടെ ഇതിലേക്ക് കൊണ്ടുവന്ന് പ്രദർശനങ്ങളിലൂടെ മുൻപന്തിയിൽ കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ടാകുകയും അതിൻ്റെ പേരിൽ ഞാൻ ഇവരെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തു അങ്ങനെ ഒരു പ്രദർശനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള ഈ നാല് പേരും ആദ്യമായിട്ടാണ് ചിത്രപ്രദർശനത്തിന് വരുന്നത്.
ചിത്രയുടെ താല്പര്യപ്രകാരമാണ് ഇപ്പോൾ ഈ എക്സിബിഷനിൽ പങ്കെടുക്കാൻ സാധിച്ചത്. പിന്നെ ഞാൻ പഠനശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ശ്രീബുദ്ധ സെൻട്രൽ സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കി അക്രിലിക് കളറിലും വാട്ടർ കളറിലും രചിച്ച നാൽപ്പതോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വര എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയാറിന് ആരംഭിച്ച പ്രദർശനം പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമായ ചേപ്പാട് രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ കെ പി എ സിയുടെ സെക്രട്ടറി എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. ഹ്രസ്വ ചലച്ചിത്ര സംവിധായകൻ ജിതേഷ് ശ്രീരംഗം, മാധ്യമപ്രവർത്തകൻ വി രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻ ഡെപ്യൂട്ടി സെക്രട്ടറി സുദർശനൻ, ആലുമൂട്ടിൽ ജ്യോതി നാരായണൻ, ചിത്ര ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. ഡിസംബർ മുപ്പത് വരെ എല്ലാ ദിവസവും രാവിലെ പത്തു മുതൽ വൈകിട്ട് ആറു വരെയാണ് പ്രദർശനം. News bureau, Kayamkulam.